Malayalam Season 6-നെ ഞെട്ടിക്കുന്ന ആ ഒരു പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. സിജോയെ തല്ലി റോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ്. സോ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രോമോയിൽ സിജോയും റോക്കിയും തമ്മിലുള്ള നല്ല കട്ട വഴക്കാണ്. റോക്കി അവസാനം പറയുകയാണ്, നീ എന്റെ ദേഹത്തുനിന്ന് തൊടറാ. സിജോ തൊടുന്നു. അടിക്കുന്ന രംഗം പ്രോമോയിൽ കാണിക്കുന്നില്ല, പക്ഷെ എല്ലാവരും ഞെട്ടുന്നുണ്ട്. സിജോയ്ക്ക് അടി കൊണ്ടതായിട്ട് ആ ഒരു പ്രോമോയിൽ വ്യക്തമാകുന്നുണ്ട്. ഇനി ഇതെന്തെങ്കിലും ഏഷ്യാനെറ്റിന്റെ മീൻസ് പ്രോമോ കാണിച്ച് promo is not a promise ആണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ആ ഒരു പ്രോമോയിൽ റോക്കി സിജോയെ തല്ലിയിരിക്കുകയാണ്. സോ വൻ പ്രൊവോക്കിംഗ് അവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. സിജോവിന്റെ ഭാഗത്തുനിന്ന് റോക്കിയെ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ പ്രൊവോക്കിങ്ങിന്റെ അനന്തരഫലമായിട്ട് ഏറ്റവും എൻഡ് പോയിന്റിൽ റോക്കി സിജോയെ തല്ലി എന്ന് തന്നെയാണ് നമുക്ക് ആ ഒരു പ്രോമോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. സോ അങ്ങനെയാണെങ്കിൽ റോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താണ്. ഇനി എന്ത് ന്യായീകരണത്തിലാണെങ്കിലും എന്ത് ഇതിലാണെങ്കിലും റോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രോമോ കണ്ടപ്പോൾ. സോ നമുക്ക് ബാക്കിയൊക്കെ കണ്ടു അറിഞ്ഞിരിക്കുന്നു. ലൈവും കാര്യങ്ങളൊക്കെ വരണം. എനിക്ക് തോന്നുന്നത് ഒരു രാവിലെ സമയത്ത് തന്നെയാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം ഇന്ന് ലൈവിൽ തന്നെ അതിന്റെ ഒരു ചൊറിച്ചിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ബിഗ് ബോസ് റിലേറ്റഡ് അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. ബൈ.